മമ്മൂട്ടിയുടെ അമ്മയാകാൻ വമ്പൻ ഓഫർ, കേട്ടപാടെ ഞെട്ടിയ നടിയാര്? മദനോത്സവം എന്ന ചിത്രം കണ്ടവർ ഒരിക്കലും മറക്കില്ല ഈ പ്രണയജോഡിയിലെ നായികയായ zarina wahabിനെ. അല്ലെങ്കിൽ ഈ ഗാനം കേട്ടവർക്ക് സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ, ആ zarina wahab നായികയായത് mammootty, mohanlal, Kamal Haasan, Rajinikanth, Pratap Pothen, Shankar കൂടാതെ amithab ബച്ചൻ, ചിരഞ്ജീവി, പേരെടുത്താലും എഴുതിയാലും പറഞ്ഞാലും തീരില്ല. ഒളിപ്പോര് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശേഷം മലയാളത്തിലേക്ക് കണ്ണും നട്ടിരിക്കുമ്പോഴാണ് ഒരു ഓഫർ വന്നത്, മമ്മൂട്ടിയുടെ അമ്മയാകാൻ. പ്രതിഫലം ഞെട്ടിക്കുന്നതായിരുന്നെങ്കിലും ആ ഓഫർ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ നായികയായി എത്ര സിനിമകൾ, ഇപ്പോൾ അമ്മ. ഓർക്കാനേ വയ്യായിരുന്നത്രേ സെറീനയ്ക്ക്. ഇവിടെ അങ്ങനെയാണ്, നായികയ്ക്ക് മാത്രമേ 18-ൽ കൂടാൻ പാടില്ലാത്തത്. നായകന് പ്രായമൊരു പ്രശ്നമേയല്ല. എന്തായാലും സെറീന വെറുതെ ചൊറിയും കുത്തി വീട്ടിലിരിക്കുകയല്ല. അവർ രണ്ട് ബോളിവുഡ് സിനിമകളിലാണ് വേഷം റെഡിയായി പോകാനിരിക്കുന്നത്. മാത്രമല്ല സെറീന പറയുന്നത് അഭിനയമാണ് തന്റെ പാഷൻ. മുഖത്ത് ചായമടിച്ചു കഴിഞ്ഞാൽ അഭിനയിക്കാൻ റെഡിയാകും. ഭാഷ ഒരു പ്രശ്നമേയല്ലെന്ന്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.